ഈ പ്രേംകുമാർ ഇടതുപക്ഷം വിട്ട് UDF പാളയത്തിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്, തുറന്നു പറഞ്ഞത്. ഒരു ജാഗ്രത കുറവുണ്ടായിരുന്നു അദ്ദേഹത്തെ കൂടെ നിർത്തുന്നത്.
അല്ലല്ല, നമ്മളൊരു സ്ഥാനം ലഭിക്കുകയും ആ സ്ഥാനം നഷ്ടപ്പെടുമ്പോൾ പാർട്ടി വിടുകയും ചെയ്യുന്നത് അന്തസ്സാണ്. അദ്ദേഹം അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അദ്ദേഹം ഒരു നല്ല മാന്യനായ വ്യക്തിയാണ്, വളരെ നല്ല പെരുമാറ്റവും നല്ല സ്നേഹമുള്ള ആളാണ്. പക്ഷേ ഒരു സ്ഥാനം നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഇടതുപക്ഷത്തെ അദ്ദേഹം തള്ളിപ്പറയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത്രയും ഒരു ചീപ്പായിട്ട് പെരുമാറുന്ന ആളല്ല പ്രേംകുമാർ.
അദ്ദേഹം ഇന്ന് കോൺഗ്രസിന്റെ KPCയുടെ സംസ്കാര സാഹിത്യ പരിപാടിയിൽ KC വേണുഗോപാലൊപ്പം പങ്കെടുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
സംസ്കാര സാഹിത്യത്തിൽ പങ്കെടുക്കാം, അതിനൊരു സാംസ്കാരിക സംഘടന ആയതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അവരുടെ തീരുമാനം അവരല്ലേ എടുക്കണ്ടേ. ഞാൻ പ്രേംകുമാർ ഇങ്ങനെ തീരുമാനിക്കണം എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന പ്രേംകുമാർ ഒരു ചെറിയ സ്ഥാനമാനത്തിന് വേണ്ടി, അതും ഒരു ചെറിയൊരു സ്ഥാനമാനത്തിന് വേണ്ടിയിട്ട്, അത് രഞ്ജിത്ത് ഒഴിഞ്ഞ സമയത്ത് അദ്ദേഹത്തിന് സാംസ്കാരിക മന്ത്രി അദ്ദേഹത്തിന് ചുമതല നൽകി. ആ ചുമതല അദ്ദേഹം നന്നായി നിർവഹിച്ചു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഒരാൾ അത് ആ ടേം കഴിഞ്ഞപ്പോൾ റസൂൽ പൂക്കുട്ടിയെ പോലെ ഒരു ഇന്റർനാഷണൽ ഫിഗറിനെ അതിൻ്റെ പ്രസിഡന്റാക്കി. അതൊരു തെറ്റല്ലല്ലോ. റസൂൽ പൂക്കുട്ടി എന്ന് പറയുന്ന ഇന്റർനാഷണലി അംഗീകാരം നേടിയ, ഓസ്കാർ നേടിയ മലയാളിയാണ്. അദ്ദേഹം ഒരു കുറവുള്ള ആളല്ലല്ലോ. അപ്പം അദ്ദേഹത്തെ പകരം വെച്ചു. ആ ടേം കഴിഞ്ഞു, ആ ടേമിൻ്റെ കാലാവധി കഴിഞ്ഞു, വെച്ചപ്പോൾ പിന്നെ അദ്ദേഹം പിണങ്ങുമെന്ന് എനിക്ക് തോന്നുന്നു. അതിനുവേണ്ടി പിണങ്ങുന്നെങ്കിൽ ഷെയ്മല്ലേ, മോശമല്ലേ? സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നമ്മൾ പിണങ്ങുന്ന ആളാണ് പ്രേംകുമാർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Subscribe to One India and never miss an update.